മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഇന്ത്യൻ നേവിയുടെ പുതിയൊരു വിജ്ഞാപനം 10+2 BTech entry സ്കീമിലേക്കുള്ള വിജ്ഞാപനം ഇപ്പോൾ നേവി റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് പരമാവധി പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണിത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ത്യൻ നേവിയിലേക്ക് 10+2 BTech cadet entry scheme permanent കമ്മീഷനിലേക്കാണ്, അതായത് സ്ഥിര ജോലിയാണ്, പെർമനൻറ്റ് കമ്മീഷനിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോഴ്സ് ജൂലൈ 2024-ന് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് 6 ജാനുവരി 2024 മുതൽ ഏകദേശം 20 ജാനുവരി 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു ഷോർട്ട് നോട്ടീസാണ്, പക്ഷേ ഇതിലെല്ലാ ഡീറ്റെയിൽസും നേവി പറയുന്നുണ്ട്. മുമ്പേ റിലീസ് ചെയ്തതാണ്. നിരവധി റിക്രൂട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത് കൊണ്ടാണ് കറക്റ്റ് സ്റ്റാർട്ടിംഗ് ഡേറ്റിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. 6-ാം തീയതി മുതൽ തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എന്തൊക്കെയാണ് നേവി പറയുന്നത് എന്നുള്ള കാര്യം നോക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് application are invited from unmarried ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ അക്കാഡമി, അത് നമുക്കറിയാം ഏഴിമല, കേരളത്തിലുള്ള കണ്ണൂരാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 4 വർഷത്തെ BTech course നിങ്ങൾക്ക് അവിടെ നിന്ന് നൽകുന്നതാണ്, നമ്മുടെ ഏഴിമല അക്കാഡമിയിൽ നിന്ന് നൽകപ്പെടുന്നതാണ്. കേരളത്തിൽ തന്നെയായിരിക്കും ആ ഒരു ടൈമിൽ നിങ്ങൾ ഉണ്ടാവുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് പരീക്ഷയില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാമിനേഷൻ ഉണ്ടാവുന്നതല്ല, ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതെങ്ങനെയാണെന്നൊക്കെ മുന്നോട്ട് പറയാം. നല്ലൊരു അവസരമാണ്, ഒരു സ്ഥിര നിയമനമാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ BTech 10+2 BTech entry സ്കീമിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് നേവി ക്ഷണിച്ചിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് 35 ഒഴിവുകളാണ് ആകെ മൊത്തം വന്നിട്ടുള്ളത് 2024 പോസ്റ്റിലേക്ക്. അപ്പോൾ മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാം. അതിൽ 10 ഒഴിവുകൾ മാക്സിമം വനിതകൾക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ളതാണെന്നും കൂടി പറയുന്നുണ്ട്. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 2 ജാനുവരി 2005-നും അതുപോലെ തന്നെ 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഏജ് ലിമിറ്റ്. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ച ഉദ്യോഗാർത്ഥികൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻസ് നോക്കാം. അപേക്ഷിക്കാനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. അപ്പോൾ സീനിയർ സെക്കൻഡറി എക്സാമിനേഷൻ 10+2 പാറ്റേണിൽ +2 എക്സാമിനേഷൻ നിങ്ങൾ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. എനി ബോർഡിൻ്റെ കീഴിൽ നിന്ന്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ കേരള ബോർഡിൻ്റെയോ ഏതൊരു ബോർഡിൻ്റെ കീഴിൽ നിന്നും നിങ്ങൾ +2 കരസ്ഥമാക്കിയിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 70% മാർക്കോട് കൂടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്. നിങ്ങൾ +2 പഠിക്കുന്ന സമയത്ത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഷോർട്ടായിട്ട് PCM എന്ന് പറയും. അപ്പോൾ ഈ സബ്ജക്റ്റ് നിങ്ങളെടുത്ത് പഠിച്ചിരിക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടും +2-ൽ ഈ സബ്ജക്റ്റ് സയൻസ് സബ്ജക്റ്റാണ്, സയൻറ്റിഫിക് സബ്ജക്റ്റാണത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, പിന്നെ മാത്സ്, it's mandatory, അത് നിർബന്ധമായിട്ട് വേണം. അതുപോലെ തന്നെ 70% മാർക്ക് ഈ പറഞ്ഞ സബ്ജക്റ്റിൽ, മറ്റുള്ള സബ്ജക്റ്റിൽ എത്ര വാങ്ങിയാലും പ്രശ്നമല്ല, 70% മാർക്ക് നിർബന്ധമായിട്ടും ഈ പറഞ്ഞ സബ്ജക്റ്റുകളിൽ വാങ്ങിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ 50% മാർക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾ വാങ്ങിയിരിക്കണം. അപ്പോൾ +2 പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 50% മാർക്ക് ഇല്ല എന്നൊരു ഉദാഹരണം നിങ്ങൾ കരുതുക. പക്ഷേ നിങ്ങൾക്ക് PCMൽ 70% മാർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമല്ല. നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഈ ഒരു 50% മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. 10ലോ അല്ലെങ്കിൽ +2ലോ ആണ് 50% മാർക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 70% മാർക്ക് PCMൽ നിർബന്ധമായിട്ടും +2ലുണ്ടായിരിക്കണം. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ക്വാളിഫിക്കേഷനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് who can apply, ആർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ക്വാളിഫിക്കേഷൻ മാത്രം പോരല്ലോ, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ പറയുന്നത്.
അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കൂടെ ഈ പറയുന്ന യോഗ്യതയും കൂടി വേണം. Candidate who have appear JEE Main 2023 ആണ് പറഞ്ഞിട്ടുള്ളത് for BE BTech. JEE Main examination attend ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അറ്റൻഡ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അറ്റൻഡ് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ടത് ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറിൽ ഇതിന് എക്സാമിനേഷൻ ഇല്ല. നിങ്ങളുടെ ജി മെയിൻ എക്സാമിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം ആഫ്റ്റർ the short list നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഒരു SSB interview നിങ്ങൾ പാസ്സായിട്ട് അടുത്ത ഘട്ടം, അതായത് മെഡിക്കലും കാര്യങ്ങളും എല്ലാം എടുത്ത് ആ ഒരു മെത്തേഡിൽ നിങ്ങൾ സെലക്ഷൻ പ്രോസസ്സിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ INAയിലേക്ക്, ഇന്ത്യൻ നേവൽ അക്കാഡമി, കണ്ണൂരുള്ള നമ്മുടെ ഏഴിമല അക്കാഡമിയിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് 4 ഇയർ BTech കോഴ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു ഓഫീസറായിട്ട് ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു കോഴ്സ് പഠിക്കുമ്പോഴും നിങ്ങൾക്ക് സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കും. ബാക്കി കുറച്ച് ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒരുപാട് ബെനിഫിറ്റുള്ള പോസ്റ്റാണ്. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൻ്റെ അപേക്ഷിക്കേണ്ട മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. 4 വർഷത്തെ BTech കോഴ്സൊക്കെ അവിടെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് തരും. അതായത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ mechanical engineering or electronics communication engineering, അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരുപാട് അലവൻസും ബെനിഫിറ്റൊക്കെ കിട്ടും. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ലിങ്ക് പറഞ്ഞു തരാം. www.joinindiannavy.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ വെബ്സൈറ്റ് ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇന്ത്യൻ നേവി ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.